കെപിസിസി സെക്രട്ടറി ബാലകൃഷ്ണൻ പെരിയയ്ക്ക് ശക്തമായ മറുപടിയുമായി രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി. ബാലകൃഷ്ണൻ പെരിയ തനിക്കെതിരെ പറഞ്ഞ ഏതെങ്കിലും ഒരാരോപണം തെളിയിച്ചാൽ താൻ കോൺഗ്രസിൽ നിന്നും രാജിവെക്കുമെന്ന് ഉണ്ണിത്താൻ മാധ്യമങ്ങളോട് പറഞ്ഞു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
തനിക്കെതിരായുള്ള ബാലകൃഷ്ണൻ പെരിയയുടെ ആരോപണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തെളിയിക്കാൻ കഴിഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് മാത്രമല്ല, വിജയിക്കുകയാണെങ്കിൽ കാസർകോട്ടെ എംപി സ്ഥാനവും താൻ രാജിവെക്കുമെന്നും തെലങ്കാനയിൽ നിന്നും തിരിച്ചെത്തിയ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ബുധനാഴ്ച രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞു.
അല്ല, അങ്ങക്ക് ഞാൻ ചോദിക്കട്ടെ, അങ്ങ് ഈ നാട്ടുകാരനല്ലേ, മാവിലായിക്കാരനാ? ഞാനെന്താ പറഞ്ഞത്? അയാൾ എനിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ വളരെ ഗുരുതരമാണ്, ഗൗരവമുള്ളതാണ്. ആ ഏഴോളം ആരോപണങ്ങളുണ്ട്. അതിലേതെങ്കിലും ഒന്ന് തെളിയിച്ചാൽ രാജ്മോഹൻ ഉണ്ണിത്താൻ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വം രാജിവെക്കും. എംപി ആയി തെരഞ്ഞെടുത്തതിന് ശേഷമാണ് തെളിയിക്കുന്നതെങ്കിൽ എംപി സ്ഥാനം രാജിവെക്കും. ഇല്ലെങ്കിൽ ഇവിടെ പിന്നെ നിയമസംവിധാനമില്ലേ? എന്താ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന kasaragod എംപിയുടെ ക്രെഡിബിലിറ്റിയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. അത് ഞാൻ വിടില്ല, അത് വിടില്ല. അതേത് എക്സ്റ്റെൻറ്റ് വരെ ഞാൻ പോവും. അതിനൊരു പൗരൻ എന്ന നിലയ്ക്ക് എനിക്ക് അവകാശമുണ്ട്.
താൻ തെലങ്കാനയിലായിരിക്കെ കല്യോട്ടെ രക്തസാക്ഷികളുടെ കുടുംബം വിളിച്ച് വികാരപരമായാണ് സംസാരിച്ചത്. കോൺഗ്രസ് നേതാക്കൾ പ്രതികളുമായി ചങ്ങാത്തം കൂടിയെന്ന് പറഞ്ഞു. താൻ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് ഒരു കാരണവശാലും പിൻവലിക്കില്ലെന്നും സ്വബോധത്തോടെയാണ് താൻ പോസ്റ്റ് ഇട്ടതെന്നും ഉണ്ണിത്താൻ വ്യക്തമാക്കി.
ഞാൻ പറയുന്നു, കല്യോട്ടെ രക്തസാക്ഷി കുടുംബങ്ങളോടൊപ്പമാണോ അവരെ അവഹേളിച്ച പിന്നെ അത് ഈ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പ്രസംഗിച്ച രണ്ട് വരി നിങ്ങൾ അറിയണം. ധർമ്മ സംസ്ഥാപനാർത്ഥമാണ് കംസനെ കൃഷ്ണൻ കൊന്നത്. അതുപോലെ കല്യോട്ടെ കുട്ടികളെ കൊന്നിട്ടുണ്ടെങ്കിൽ ധർമ്മ സംസ്ഥാപനാർത്ഥമാണ്. ആലോചിച്ച് നോക്കണം, ആലോചിച്ച് നോക്കണം. ധർമ്മ സംസ്ഥാപനാർത്ഥമാണ് ഈ കുട്ടികളെ കൊന്നതെന്ന് പ്രസംഗിച്ച ബാലകൃഷ്ണന്റെ പിന്നെ മാർക്സിസ്റ്റ് പാർട്ടി നേതാവിന്റെ സൽക്കാരത്തിലെ അവർ പോയത്. ആരാ പോയെന്ന് എനിക്കറിയില്ല. ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷ അർഹിക്കുന്നു എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. പോയവര് എന്നെ കണ്ടാ കിണ്ണം കെട്ടവനാണെന്ന് സ്വയം ചോദിക്കുമ്പോൾ ഞാനെന്ത് ചെയ്യാൻ പറ്റും? ഞാനിന്നാരാണ് കിണ്ണം കെട്ടതെന്ന് പറഞ്ഞിട്ടില്ല. പറഞ്ഞോ? എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾ നോക്ക്, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു വ്യക്തിക്ക് തോന്നുന്നു അത് എന്നെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ജഗതി ശ്രീകുമാർ പറഞ്ഞ് അത് എന്നെക്കുറിച്ച് തന്നെ, എന്നെക്കുറിച്ച് തന്നെയാന്ന് സ്വയം തീരുമാനിച്ചാൽ ഞാനെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഒരാളിൻ്റെ പേര് പറഞ്ഞിട്ടില്ല.
വിഷയത്തിൽ കെപിസിസി അന്വേഷണ കമ്മീഷനെ വെച്ച സ്ഥിതിക്ക് കൂടുതലൊന്നും പറയുന്നില്ല. ബാലകൃഷ്ണൻ പെരിയ മോശമായി പെരുമാറിയവരെല്ലാം കമ്മീഷന് മുന്നിൽ മൊഴി നൽകും. എല്ലാ തെളിവുകളും കയ്യിലുണ്ട്. ബാലകൃഷ്ണൻ പെരിയ എന്തിനാണിപ്പോൾ ഇങ്ങനെ പ്രകോപിതനാകുന്നതെന്ന് അറിയില്ലെന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിക്കാൻ ചില കോൺഗ്രസ് നേതാക്കൾ ശ്രമിച്ചുവെന്നും ഉണ്ണിത്താൻ ആരോപിച്ചു. ഇത്തവണയും താൻ ജയിച്ചാൽ ദേശാഭിമാനി പ്രിന്റിംഗ് നിർത്തുമോ എന്ന വെല്ലുവിളിയും എംപി മുന്നോട്ട് വെച്ചു. കല്യോട്ടെ ഇരട്ടക്കൊലക്കേസിലെ പ്രതിയായ കെ മണികണ്ഠനുമായി രാജ്മോഹൻ ഉണ്ണിത്താൻ സൗഹൃദം പങ്കിട്ടെന്നായിരുന്നു ബാലകൃഷ്ണൻ പെരിയയുടെ ആരോപണം. മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പരാജയപ്പെടുത്താൻ ഉണ്ണിത്താൻ ശ്രമിച്ചെന്നും രക്തസാക്ഷി കുടുംബങ്ങളെ പുച്ഛിക്കുന്നുവെന്നും ബാലകൃഷ്ണൻ പെരിയ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തുറന്നു പറഞ്ഞിരുന്നു. ഇതിനുള്ള മറുപടികളായിട്ടാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി കാഞ്ഞങ്ങാട്ട് വെച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. News bureau, Kanhangad.